ഞാൻ നിങ്ങൾക്ക് രണ്ട് പോസ്റ്റ് കാണിച്ചു തരാം. ആദ്യത്തെ പോസ്റ്റ് അനുമോളുടേതാണ്. ബിഗ് ബോസിൽ വിന്നറായ ശേഷം നാട്ടിൽ വന്ന ശേഷം അനുമോൾ കിട്ടിയ സ്വീകരണവും കാര്യങ്ങളാണ് ആദ്യത്തെ പോസ്റ്റ്. അതേപോലെ രണ്ടാമത്തെ പോസ്റ്റ് ജിനോ ആന്റണി വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് റേസ് ഓടി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടി ടോപ്പ് ടെന്നിൽ രാജ്യത്തിന് അഭിമാനമായ ജിനോ ആന്റണി നാട്ടിൽ വന്ന സമയത്ത് കിട്ടുന്ന സ്വീകരണങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ കഠിനാധ്വാനത്തിന് എന്തെങ്കിലും ഫലമുണ്ടോ? ഏഹ് ഒരാൾ പോലും സ്വീകരിക്കാനില്ല. അവനും ആ, അവന്റെ വൈഫും അവന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഒരു വാർഡ് മെമ്പർ പോലും ഇല്ല. കഠിനാധ്വാനത്തിന് ഒരു വിലയില്ലേ? ഫ്രാൻസിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പേഴ്സണൽ ബെസ്റ്റ് മറികടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടി ടോപ്പ് ടെന്നിൽ ഇന്ത്യക്ക് അഭിമാനമായ വ്യക്തിയാണ് ജിനോ ആന്റണി. ഇതാണ് ആ, ക- കാലം. കാരണം കാട്ടിക്കൂട്ടലുകൾക്കും കപടങ്ങൾക്കും മാത്രമാണ് ഇവിടെ വാല്യൂ ഉള്ളത്. കാരണം സ്പോർട്സ് എന്ന ഇത്രയും കഠിനാധ്വാനം എത്ര വർഷത്തെ എക്സ്പീരിയൻസും എത്ര വർഷത്തെ പ്രാക്ടീസും ആയിരിക്കും ഇങ്ങനത്തെ ഒരു നേരത്തിലെത്താൻ. പേഴ്സണൽ ബെസ്റ്റ് മറികടന്നാണ് അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടിയത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ടോപ്പ് ടെന്നിലെത്തിയാണ്. അയാളെ സ്വീകരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലില്ല എന്നാണ് സത്യം. എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം അതാണ്. എന്താല്ലേ?